പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങളുടെ ഇന്ന് പുതിയൊരു ഐറ്റമാണ്, ഞങ്ങളുടേതായിട്ടുള്ള ഒരു രീതി ഉള്ളിവട ഉണ്ടാക്കുവാണ്. അപ്പൊ നമുക്കത് ഉണ്ടാക്കി കാണിച്ചു തരാം. കുഴച്ച് വെച്ചേക്കുവാണ്. ഇതിനകത്ത് സവാള, കരിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത്, അതിന്റെ കൂടെ മൈദയും കൂടി ചേർത്തുന്ന മൈദയും ഗോതമ്പ് പൊടിയാണ്. അപ്പൊ ഇതെല്ലാം കുഴച്ച് വെച്ചേക്കുവാണ്. ഇനി നമുക്കത് ഉണ്ടാക്കാം.
അപ്പോൾ സ്റ്റൗ കത്തിക്കാൻ പോവുകയാണ്. കത്തിച്ചു.
ചൂടായ ശേഷം ഒഴിക്കാൻ പോകുന്നതാണ്. ഇപ്പം ചൂടായിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിക്കാൻ പോവുകയാണ്. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിനി മൊരിഞ്ഞു വരണം.
അപ്പം ഉള്ളിവടയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മഴയൊക്കെ പെയ്യുമല്ലേ, അപ്പൊ ഇതുപോലെ ഐറ്റംസ് ഒക്കെ വീട്ടിലുണ്ടാക്കി നോക്കൂ. അപ്പം ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബായ്.
സൂപ്പറാണ്.